ക്യാമ്പസ് വ്യവസായ പാർക്കിൻ്റെ മുന്നോടിയായി നിരവധി പേരാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ ആ, മന്ത്രിയോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉള്ള മറുപടിയും തീർച്ചയായിട്ടും അത് സമൂഹത്തിന് ഉപകരിക്കുന്നതാണ്. നമുക്ക് അതിൻ്റെ തുടർച്ച ഒന്ന് കാണാം.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പം യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ അഫിലിയേഷൻ ആർട്സ് കോളേജിൽ അഞ്ചേക്കറ ഓരോന്നിനോരോ A I C T norms പ്രകാരം ഉണ്ടല്ലോ. അപ്പൊ ഈ അഞ്ചേക്കർ കഴിഞ്ഞിട്ടാണല്ലോ ഈ വ്യവസായങ്ങൾ തുടങ്ങുക. പിന്നെ എന്തിനാണ് ഹയർ എഡ്യൂക്കേഷന്റെ ഈ എൻ ഒ സി എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. അഞ്ചേക്കർ കഴിഞ്ഞാൽ പിന്നെ ഹയർ എഡ്യൂക്കേഷന്റെ ഭാഗമില്ല. കാരണം ആ ആർട്സ് കോളേജ് തുടങ്ങാൻ അഞ്ചേക്കറേ വേണ്ടൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളതാണ് സ്വന്തം സ്ഥലം. ആ പിന്നെ ഹയർ എഡ്യൂക്കേഷൻ അതുമായി ബന്ധപ്പെട്ട് എന്താണ് എൻ ഒ സിന്റെ ആവശ്യം എന്നുള്ളതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ എനിക്ക് വിഷയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ ഇതാണ് തുടങ്ങുക. അപ്പൊ സ്വർണ്ണക്കട തുടങ്ങിയാൽ അടുത്തടുത്ത സ്വർണ്ണക്കട തുടങ്ങുമ്പോൾ എല്ലാം കൂടി കൂട്ടും. അതുകൊണ്ട് ഓരോ ജില്ലക്കും പര്യാപ്തമാവുന്ന രീതിയിൽ അതൊരു ഗൈഡ് ലൈൻ ഉണ്ടാക്കി തരാൻ എന്ന് ആവശ്യപ്പെടുകയാണ്. മൂന്നാമത്തത് എനിക്ക് പറയാനുള്ളത് ഫണ്ടാണ്. അപ്പം ബാങ്കുകൾ, മന്ത്രി പറഞ്ഞ സ്ഥിതിയിൽ ബാങ്കുകളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പല ബാങ്കുകളും ട്രസ്റ്റുകൾക്ക് ലോൺ കൊടുക്കല്ല, ഒന്നും കൊടുക്കല്ല. അപ്പൊ അതിന് ഒരു എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടെങ്കിൽ പറയാം.
അപ്പൊ അതിൽ അപേക്ഷിക്കാം. അത് ഇതിന് പറ്റില്ല, പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക്. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ park കോളേജിനെ കൂടി ശക്തിപ്പെടുത്തുക എന്നൊരു കോൺസെപ്റ്റ് കൂടിയുണ്ട്. അതുകൊണ്ടാണ് എൻ ഒ സി വേണം എന്ന് പറഞ്ഞത്. തടസ്സമല്ല, നിങ്ങൾക്ക് സഹായകരായിരിക്കും. രണ്ട്, ബാങ്കുകളിപ്പോ എം എസ് എം ഇ സെക്ടറിൽ ഇപ്പോൾ എസ് എൽ ബി സി ഓർത്തി പറഞ്ഞു, ഈ വർഷം അവർ കൊടുത്തിരിക്കുന്ന loan ninety six thousand crores റുപ്പീസാണ്. ഒരു ലക്ഷം കോടി കഴിയുന്നതാണ്. ഒരു വലിയ ജമ്പ് ഉണ്ടായിട്ടുണ്ട്. അമ്പത് ശതമാനത്തോളം എം എസ് എം ഇ ലോണിൽ കേരളത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ട്രസ്റ്റിന് പ്രശ്നം ഉണ്ടെങ്കിൽ കെ എസ് ഐ ഡി സിക്ക് പ്രശ്നമില്ല അല്ലേ? ട്രസ്റ്റ് അങ്ങനെയുള്ള K S I D C കൊടുക്കുന്നതാണ്, മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നേ ഉള്ളൂ. പിന്നെ മത്സരം, അതിലിപ്പോ സംരക്ഷണത്തോടു കൂടി ഒന്നിനെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. ആ കാലം പോയി. നിങ്ങൾ നല്ലത് നല്ല പ്രൊഡക്റ്റുകൾ പുതിയത് കൊണ്ടുവന്നാൽ ഉണ്ടാവും. എല്ലാവരും ഇപ്പൊ ചക്ക ഉറങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെങ്കിലും ചക്കയ്ക്ക് അവിടെ മാർക്കറ്റ് ഉണ്ട്. അത് നിങ്ങളെങ്ങനെ പാക്ക് ചെയ്യും? ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു കമ്പനി കഴിഞ്ഞ ദിവസം മുമ്പ് ഉദ്ഘാടനം ചെയ്തു, ഒരു കോസ്മെറ്റിക്സ് ആണ്. അവർക്ക് തന്നെ മുപ്പത് ഏക്കറോളം സ്ഥലമുണ്ട് അത്താച്ചി. അവരുടെ ഫാമുണ്ട്, പശുക്കളുണ്ട്. അതിൽ നിന്നുള്ള ഉൽപ്പന്നമാണ്. അവരെ പാക്കിങ് ശരിയാക്കി എടുക്കാൻ ആറ് മാസം എടുക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പൊ ചെറിയ ഒരു ജെല്ലുണ്ട്. അവരുടെ പരസ്യം എ ഐ ബേസ്ഡ് ആണ്. ഞങ്ങളുടെ എ ഐ കോൺഫറൻസ് അവരുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ജെല്ല് ഞാൻ അതിന്റെ വില നോക്കിയപ്പോൾ അധികമില്ല, ഒന്നര ലക്ഷം ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചത് ആരെങ്കിലും വാങ്ങിക്കുമോ? അപ്പോൾ അതിനൊരു മാർക്കറ്റ് വേറെ ഉണ്ട്, നിഷ് മാർക്കറ്റ് ഉണ്ട്, അതവർ നോക്കുന്നു. അവരുടെ അടുത്ത പ്രൊഡക്റ്റ് കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ്. ആറേകാൽ ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ വേറെ വരില്ല എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞ പിന്നെ നമ്മുടെ പ്രസന്റേഷൻ ഉണ്ടാവില്ല.
പ്രസന്റേഷൻ ഉണ്ടാവും. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ നോക്കുക. പിന്നെ മ- കൂടുതൽ പെർസെൻറ്റേജ് നോക്കുമ്പോൾ ഇപ്പൊ ഇപ്പൊ ഓരോന്നിന്റെ സാധ്യതയ്ക്കനുസരിച്ചാണ്. ഇപ്പൊ എറണാകുളത്ത് ആയിരം ഇടുമ്പോൾ വയനാട് ആയിരം ഇടാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞങ്ങൾ നോക്കുമ്പോൾ പെർസെൻറ്റേജിൽ ആദ്യം കയറി വന്ന ജില്ലകളിലൊന്ന് വയനാടാണ്. ഇപ്പൊ ഹയസ്റ്റ് ആണ് വയനാട്. അപ്പൊ വയനാടിനെ നിങ്ങൾ തന്നെ ചെറുതാക്കി കാണരുത്, ബാക്കി കാര്യം നോക്കിക്കോ.
കോഴിക്കോട്. പിന്നെ ഇപ്പം മന്ത്രി പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നമ്മൾ നോക്കിയപ്പം വളരെ നല്ലൊരു ടീമും ഇതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറെ പിന്നെ കാര്യങ്ങൾ നിങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പം ക്യാമ്പസിൽ നമ്മളൊക്കെ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു അക്കാദമി ഇൻഡസ്ട്രിയൽ ഇന്ററാക്ഷൻ വരുന്ന രൂപത്തിലേക്ക് ഈ ഒരു സംരംഭവും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചോളം പിന്നെ നമ്മളെ കോളേജിന്റെ അടുത്ത് തന്നെ കൊണ്ടോട്ടിയിൽ ഒരു പതിനൊന്ന് ഏക്കറ സ്ഥലമാണ് നമ്മളുള്ളത്. അതാണ് നമ്മൾ ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പം നമുക്കിപ്പം എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് എല്ലാ അക്കാദമിക് ആയിട്ടുള്ള പിന്നെ കോളേജിനൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫണ്ടായിരിക്കും. അപ്പോഴാണ് നമ്മൾ ഇവിടെ വന്നത് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് റീഇംബേഴ്സ്മെന്റ് മോഡിലാണ് എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അത് ആ റീഇംബേഴ്സ്മെന്റ് മോഡ് എങ്ങനെയാണ് എന്നുള്ളത് വിശദീകരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഓരോ സ്റ്റേജ് കഴിയുമ്പം അത് റീഇംബേഴ്സ് ചെയ്ത് തരുന്ന രൂപത്തിലേക്ക് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അത് തുടങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന്റെ എല്ലാ പ്രാധാന്യവും ഉൾക്കൊണ്ട് തന്നെ ആ ഫണ്ട് കൂടി നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന രൂപത്തിലേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ രണ്ട്, പിന്നെ ഈ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരുപാട് നമുക്ക് തന്നെ അറിയാം, ഒരുപാട് അവരുടെ ആറ്റിറ്റ്യൂഡിലെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ പറയുന്നത് ഓരോ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഓരോ ആൾക്കാരും ഒരു വർഷം ഇത്ര സ്റ്റാർട്ടപ്സ് തുടങ്ങാൻ കാരണമാവണം എന്നുള്ള രൂപത്തിലേക്ക് ഒരു ടാർഗറ്റ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കൂടി നന്നായിട്ട് ഇത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു നിർദ്ദേശം കൂടി. Okay, thank you.
ഞങ്ങൾ ഈ സ്റ്റാർട്ടപ്പിൽ മാത്രമല്ല, ഓരോ ജില്ലയ്ക്കും ടാർഗറ്റ് ഉണ്ട്, എത്ര എം എസ് എം, ഓരോ താലൂക്കിനും ടാർഗറ്റ് ഉണ്ട്, ഓരോ പഞ്ചായത്തിനും ടാർഗറ്റ് ഉണ്ട്, ഓരോ ഉദ്യോഗസ്ഥനും നമ്മുടെ എക്സിക്യൂട്ടീവ്സിനും ടാർഗറ്റ് കൊടുക്കുന്നുണ്ട്. ആ ടാർഗറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ എം എസ് എം അച്ചീവ്മെന്റ് വരുന്നത്. പിന്നെ സർവേയുടെ അടിസ്ഥാനത്തിൽ ഒരു മോർട്ടാലിറ്റി റേറ്റ് മുപ്പത് ശതമാനമാണ് എം എസ് എമ്മുകൾ ഇന്ത്യയിൽ. മുപ്പതാണ് ആദ്യത്തെ വർഷം തന്നെ മരിച്ചു. പക്ഷെ നമ്മളത് പതിനഞ്ചാക്കി ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ പലരും ആവേശത്തിൽ തുടങ്ങും. ഇപ്പൊ നിങ്ങൾ തുടങ്ങുമ്പോൾ എങ്ങനെ ഫിനാൻഷ്യൽ റിട്ടേൺസ് ഉണ്ടാക്കാം, എങ്ങനെ ജി എസ് ടി റിട്ടേൺ കൊടുക്കും, ഒന്നും അറിയില്ല. ഇത് ആവേശത്തിൽ തുടങ്ങുന്നവരുണ്ടോ? നമ്മുടെ എല്ലാ ജില്ലയിലും C A organi I C A ഉണ്ട്, സി എ കാരുടെ ഓർഗനൈസേഷൻ. അവരുമായി ചേർന്ന് ഹെൽപ്പ് ഡെസ്ക് എല്ലാ ആദ്യത്തെ ശനിയാഴ്ച ഫ്രീ ആയി സർവീസ് ആയിരിക്കും ആദ്യത്തെ ഒരു വർഷം. ഇതുകൂടാതെ എല്ലാ ജില്ലയിലും ഞങ്ങൾ M S M E clinic ഉണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. രോഗം വന്ന് സിക്കായി കഴിഞ്ഞാൽ പിടിച്ചു കയറ്റാൻ പാടായിരിക്കും.
ലക്ഷണം കാണിക്കുമ്പോൾ തന്നെ ചികിത്സിക്കുക. അവൻ്റെ ഒരു ലിസ്റ്റ് ഓഫ് എക്സ്പെർട്സ് ഉണ്ടാവും, ലിസ്റ്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും. ടെക്നിക്കൽ, ഫിനാൻഷ്യൽ, മാനേജ്മെന്റ്, ഏത് തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും നിങ്ങൾക്ക് ഇവരുടെ അഡ്വൈസ് തരാം. റെന്യൂമറേഷൻ ഗവൺമെന്റ് കൊടുക്കും. ഈ സൗകര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഈ റീഇംബേഴ്സ്മെന്റിന്റെ ഗൈഡ് ലൈൻ ഉണ്ടാക്കും ഇതിന്റെ ഭാഗമായി. ഏത് സ്റ്റേജിൽ വരുമ്പോൾ എത്ര തരും അത്. അല്ലെങ്കിൽ നമുക്ക് ഗവൺമെന്റ് ആകുമ്പോൾ ചിലത് വാങ്ങി പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും അതേപോലെ ആവില്ലല്ലോ. അപ്പോൾ ഗവൺമെന്റിനാണെങ്കിൽ ഒന്നിച്ചിത്ര പണം പമ്പ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് എത്ര കൊടുക്കാം, ആ രൂപത്തിൽ കൊടുക്കാൻ കഴിയുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ സ്ഥലവും നന്നായിട്ട് ഉപയോഗിക്കുക. ഫറൂഖ് കോളേജ് ചരിത്രമുള്ള കോളേജല്ലേ.
ഞാൻ മൂവാറ്റുപുഴ ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിൽ നിൽക്കുകയാണ്. ഈ ഒരു പരിപാടി അത് കേട്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരു കുറച്ച് മുന്നോട്ടിറങ്ങി ഞങ്ങൾ പ്രവൃത്തിയും ചെയ്തിട്ടുണ്ട്. ക്യാമ്പസിൽ ജൻ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ അതേ ജൻ റോബോട്ടിക്സുമായി തന്നെ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് അത് അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. അത് ആരംഭിക്കാനും എല്ലാം നമ്മൾ തയ്യാറായി. പക്ഷേ ഇതിൽ ഈ അപേക്ഷ എപ്പോൾ തന്നെ ഞങ്ങൾ ഡൗൺലോഡ് ചെയ്തു. പക്ഷെ അതിൽ അഞ്ചാമത്തെ ഐറ്റമായിട്ട് ചോദിച്ചിരിക്കുന്നത് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻ ഒ സി ആണ്. അതിനുവേണ്ടി ആദ്യം ഡയറക്ടർ എഡ്യൂക്കേഷനിലും അതുപോലെ യൂണിവേഴ്സിറ്റിയിലും അത് കൊടുത്തിട്ട് മൂന്ന് മാസങ്ങളായി, ഇതുവരെ അത് ലഭിച്ചില്ല. അതൊന്ന് സ്പീഡപ്പ് ചെയ്യാനുള്ള നടപടി ഉണ്ടാവണം. കാരണം റെഗുലേഷൻസ് ഒന്നും ആയിട്ടില്ല.
അല്ല, നിങ്ങളോട് ആരും നേരത്തെ അപേക്ഷിക്കാൻ പറഞ്ഞു, ഇന്നലെ ലോഞ്ച് ചെയ്തുള്ളൂ.
അത് ഇന്നാണ് അപേക്ഷിച്ചത്. അല്ല, അത് നേരത്തെ അപ്ലൈ ചെയ്യാൻ
അത് ഞങ്ങളിത് സിസ്റ്റം റെഡിയാക്കി കിട്ടുന്നുള്ളൂ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി.
അത് വിശദീകരിക്കാൻ വന്ന് ഡയറക്ടർ വന്നു.
അദ്ദേഹം എന്നെ കാണാൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, നിങ്ങളോട് ആര് പറഞ്ഞത് അപ്ലൈ ചെയ്യാൻ? ഇപ്പോ ഞാനിത് ലോഞ്ച് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
അല്ല.
അത് കാരണം ഇവരുടെ എൻ ഒ സി ക്ലിയറൻസ് കിട്ടാൻ സമയം, അത് അവർക്ക് അവരുടെ പരിശോധന ഉണ്ടാവുമല്ലോ ഹയർ എഡ്യൂക്കേഷന്റെ. അത് ഗൈഡ് ലൈനിലൂടെ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ആ ഫയല് ഒപ്പിട്ട് പദ്ധതി അംഗീകരിച്ചു. പദ്ധതി അംഗീകരിക്കുന്നത് അപ്ലോഡ് ചെയ്യാൻ പറ്റും.
അല്ല, മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞത് ശരിയാണ്. പക്ഷെ അത് അതുകൂടാതെ കൊട്ടാരക്കരയില് നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്റർ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തു ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. അത് പേപ്പറിലെല്ലാം വന്നതാണ്. അത് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ പുറകോട്ടായി പോയോ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ കുറച്ച
അത് അവരുടെ സ്റ്റാർട്ടപ്പാണ്. അത് അവരാ പേരിട്ടെന്നുള്ള I H R D ആണ്.
അത് നമുക്കറിയില്ലല്ലോ സാർ.
ആ അതെ, അല്ല അത് നിങ്ങളുടെ ആവേശത്തിന് ഞാൻ കുറ്റപ്പെടുന്നില്ല.
അപ്പൊ
അത് ഞങ്ങൾ കുറവായിട്ടൊന്നും കാണണ്ട. ഇനിയിപ്പോ നാളെ മുതൽ അപ്ലൈ ചെയ്താൽ ഇവർ എൻ ഒ സിക്ക് സമയം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനിയിപ്പോ പ്രാക്ടിക്കലിൽ കുറെ സമയം എടുക്കണം തോന്നി ഞങ്ങൾ ക്ലോസ് ചേർക്കും, ഡീം ടു ബി ഇത്ര സമയം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ കിട്ടിയാൽ മതി. അത് വ്യവസായ വകുപ്പിന് ചെയ്യാവുന്നേ ഉള്ളൂ.
സാർ, മിനിസ്റ്റർ കണ്ട് പറഞ്ഞു എൻ ഒ സിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ we apply. പക്ഷെ അതിനുശേഷം മൂന്ന് തവണ യൂണിവേഴ്സിറ്റിയിൽ കയറി ഇറങ്ങി, ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ കയറി ഇറങ്ങി.
അല്ല, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിൽ, നിങ്ങൾ പഠിപ്പിക്കുന്നവരല്ലേ, ഈ ഗൈഡ് ലൈൻ വേണമല്ലോ എൻ ഒ സി കൊടുക്കാൻ. ആ ഗൈഡ് ലൈൻ കഴിഞ്ഞ ആഴ്ചയാണ് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ച് വ്യവസായ വകുപ്പിന് നൽകിയത്. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ അപേക്ഷിച്ചാൽ മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ നൽകാൻ പറ്റില്ല. കാരണം ഗൈഡ് ലൈൻ ഗവൺമെന്റ് അംഗീകരിക്കണ്ടേ. ഇനി വൈകി കഴിഞ്ഞാൽ അത് ജനുവരി. ഇപ്പൊ നിങ്ങളുടെ ആവേശത്തിന്റെ ഭാഗം അത് അംഗീകരിക്കുന്നു.
കാര്യമായിട്ട് പറയുമ്പോൾ ഒരു ക്രെഡിറ്റ് ഈ വർക്കിങ്ങിനും അല്ലെങ്കിൽ അപ്ലൈ ക്രെഡിറ്റ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സ്കീമിൽ യൂണിവേഴ്സിറ്റിയിലെ കൂടി വന്നിട്ട് ആ ക്രെഡിറ്റ് അവർ അംഗീകരിച്ചാലല്ലേ ഡിഗ്രി അവാർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സജഷനാണ് എനിക്ക് പറയാനുള്ളത്. ശരി സാർ.
കൊടുക്കാൻ ഓക്കെ.
വകുപ്പിന്റെ പതിനാല് ജില്ലയിലുള്ള ഏഹ്, വ്യവസായ വകുപ്പിന്റെ ജനറൽ മാനേജർമാരുടെ ക്യാമ്പസുകൾക്ക് ഫെസിലിറ്റേഷൻ നൽകാൻ വേണ്ടി പ്രവർത്തിക്കുക. ആ പതിനാല് പേര് ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഏഹ്, ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഓൺലൈൻ പോർട്ടൽ അപേക്ഷിക്കുന്നതും അതേപോലെ മറ്റ് എല്ലാ സപ്പോർട്ടും വ്യവസായ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ തരും.